പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും 8-ാമത്തെ അധ്യായം തുമ്പോലാർച്ച നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. അധ്യായം 8, തുമ്പോലാർച്ച. പകിടകളി പഠിക്കാൻ. പുത്തൂരം വീട്ടിലെ ആരോമർ ചേകവരുടെ അമ്മ വീടാണ് മികവിൽ മികച്ചേരി. പുത്തൂരം പാടം താണ്ടി തൈതലടിച്ച ചിറ കടന്ന് ചൂളാദ്രിക്കപ്പുറം ചെന്നല്ലൂർ കടവ് കടന്ന് തയ്യോർമലയ്ക്ക് വലഭാഗെ ചേർന്ന് നടന്നിറങ്ങി ചെല്ലുന്നത് മികച്ചേരി പാടത്തേക്കാണ്. പാടത്തിനോരത്താണ് മികച്ചേരി തറവാടിന്റെ ചെമ്പിട്ട പടിപ്പുര. തറവാട്ടിൽ താമസിക്കുന്നത് നേരമ്മാവനും കുഞ്ഞമ്മായിയും അവരുടെ ഒരേയൊരു മകൾ തുമ്പോലാർച്ചയും. തുമ്പോലാർച്ചയ്ക്ക് പ്രായം തികഞ്ഞെങ്കിലും പുടമുറി ആലോചനകൾ മുറയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും അവൾക്കാരെയും ശരിബോധിക്കാത്തതിനാൽ വേവലാതിപ്പെട്ട് കഴിയുകയാണ് നേരമ്മാവനും കുഞ്ഞമ്മായിയും. പുലരാൻ 7:30 രാവുള്ളപ്പോൾ ആരോമർ ഉണർന്നെഴുന്നേറ്റു. ദേഹശുദ്ധി വരുത്തി കളരിയിൽ ചെന്ന് പൂജ കഴിച്ചു. പഞ്ചാക്ഷരി ഉരുക്കഴിച്ചു. കളരിവാതിലടച്ച് നാലുകെട്ടിന്റെ വടക്കിനി തളത്തിൽ വന്നു. ആരോമർ കളരിപൂജ കഴിഞ്ഞ് വന്നതുകണ്ട് ആരോമരുടെ ചേകവത്തിയായ കുഞ്ചുണ്ണൂലി കിണ്ടിയിൽ വെള്ളം കൊണ്ടുവന്നു വെച്ചു. ആരോമർ കൈകാൽ മുഖം ചിതം വരുത്തുന്ന നേരം കൊണ്ട് കുഞ്ചുണ്ണൂലി ചേകവർക്കിരിപ്പാൻ പൊന്നും പലകയിട്ടു. പൂവനില മുറിച്ചു വച്ചു. തുമ്പപ്പൂ പോലുള്ള ചോറും പൊൻപോലെ 4 കറികളും വിളമ്പി. ആരോമർ ചോറ്റിൻ വലഭാഗെ ചെന്നിരുന്നു. ഭൂമിക്ക് നീർത്തളിച്ചന്നം വെച്ചു. വായ്ക്ക് രസത്തോടെ ഊണ് കഴിച്ചു. വേണ്ടാത്ത ചോറിന് കൈമടക്കി കൈവായ് മുഖവും സുഖം വരുത്തി വെറ്റില മുറുക്കും കഴിച്ചു. അച്ഛനിപ്പോൾ കളരിക്കകത്തുണ്ടെന്നറിഞ്ഞ് ആരോമർ കളരിയിലേക്ക് ചെന്നു. എല്ലാ വിദ്യകളും പഠിച്ചു. ഒരു വിദ്യ കൂടി പഠിക്കണമെന്നുണ്ടച്ചാ. ഏതൊരു വിദ്യയാണ് മകനെ നിനക്ക് പഠിക്കാനുള്ളത്? പകിടകളി മാത്രം പഠിച്ചില്ല, അതുകൂടി ഗ്രഹിക്കണമെന്നുണ്ട്. നിന്റെ നേരമ്മാവനില്ലേ മികവിൽ മികച്ചേരിയിൽ? അമ്മാവൻ പകിടകളിക്കാർ കാശാനാണ്. എങ്കിൽ ഞാൻ മികച്ചേരിയിൽ പോയി വരട്ടെ അച്ഛാ. കളരിയിൽ പൂജ മുടക്കല്ലേ ഉണ്ണി? ഇല്ലച്ചാ, മികച്ചേരിയിൽ പോയി അമ്മാവനെ കണ്ട് പകിടകളി പഠിച്ച് രാത്രിക്ക് തന്നെ മടങ്ങിയെത്തുന്നതാണ്. എന്നാലോ പൊയ്ക്കൊള്ളുക, യാത്ര പുറപ്പെടും മുമ്പ് അമ്മയോട് അനുവാദം വാങ്ങണം. അങ്ങനെ ചെയ്തോളാം അച്ഛാ എന്ന് അനുകൂലം ചൊല്ലി ആരോമർ നാലുകെട്ടിനകത്ത് അമ്മയുടെ അരികെ ചെന്നു. അമ്മേ, ഞാൻ മികച്ചേരിയിൽ പോകുന്നു, നേരമ്മാവനെ കാണണം. അമ്മാവനെ എന്തിനു കാണുന്നു പൊന്മകനെ?
എല്ലാ വിദ്യകളും ഞാൻ ഗ്രഹിച്ചു. പകിടകളി മാത്രം പഠിച്ചില്ല. അമ്മാവൻ പകിടകളിക്കാർക്ക് ആശാനാണല്ലോ. നല്ല കാര്യം തന്നെ. എങ്കിലും കളരിയിലെ പൂജ മുടക്കരുത്. അതെപ്പോഴും ഓർമ്മ വേണം. പൂജ മുടക്കില്ലമ്മേ. രാവേറെ ചെന്നാലും ഞാൻ മടങ്ങി വന്നിരിക്കും. എന്നാൽ പോയി വാ മകനെ. ആരോമർ പടിഞ്ഞാറ്റി മച്ചറ തുറന്നു. മെയ്യാഭരണപ്പെട്ടി വലിച്ചു വെച്ചു. ചമയങ്ങളെല്ലാം അണിഞ്ഞു. കയ്യിൽ കൊത്തുവളയും കഴുത്തിൽ നാഗമാലയും പൊൻതൊപ്പിയും പൊന്നിൻ കുപ്പായവും അണിഞ്ഞു. പൊഞ്ചൂരക്കോലുമായി പടകാളി മുറ്റത്തിറങ്ങി. പൊഞ്ചൂരക്കോൽ എന്നാൽ പൊന്നിൻ ചൂരക്കട്ടില് പോലെ. പൊന്നിൻ ചൂരക്കോല്. കണ്ണു തട്ടുമല്ലോ എൻ്റെ ഉണ്ണിക്ക്, അമ്മ ആധിപ്പെട്ടു. നിങ്ങൾ എവിടെ പോകുന്നു എന്ന് കുഞ്ചുണ്ണൂലി. നേരമ്മാവൻ്റെ വീട്ടിൽ പോകുന്നു. എന്തിനായി പോകുന്നു? അമ്മാവനെ കാണാൻ പോകുന്നു. എല്ലാം ഞാൻ അറിയുന്നുണ്ട്. ആരെയും ശരി പോരാതെ നിൽപ്പാണല്ലോ നിങ്ങളുടെ മുറപ്പെണ്ണ്, അമ്മാവൻ്റെ മകൾ ആർച്ച. മാനുഷ്യം കൊഞ്ചല്ലേ പെണ്ണെ, ചുരക്കോലാലെ മയക്കും ഞാൻ. മാനുഷ്യം കൊഞ്ചുക എന്നാൽ കളിവാക്കു പറയുക. പടിയും പടിപ്പുര കടന്ന് ആരോമർ പുത്തൂരം പാടത്തേക്കിറങ്ങി. ഏറെ വഴി ചവിട്ടാനുണ്ടല്ലോ മികച്ചേരിയിലേക്ക്. ആദിത്യൻ ഉയർന്നു വിളങ്ങുന്നേരത്തെ ആരോമർ മികച്ചേരി പാടത്തിറങ്ങി. ചെമ്പിട്ട പടിപ്പുര കടന്ന് പടകാളി മുറ്റത്ത് ചെന്നു. ആരിതു ചമയങ്ങളെല്ലാം അണിഞ്ഞൊരു ചേകവൻ മുറ്റത്തെന്ന് ഉമ്മറത്തിണ്ണയിലിരിക്കുന്ന കുഞ്ഞമ്മായി അതിശയപ്പെട്ടു. പുത്തൂരം വീട്ടിൽ നിന്ന് ആരോമരാണല്ലോ വന്നിരിക്കുന്നത്. കേറി വായോ മരുമകനെ, എത്ര കാലമായി നിന്നെ ഒന്ന് കണ്ടിട്ട്. നീ അമ്മാവൻ്റെ വീട്ടിലേക്കുള്ള വഴി മറന്നോ? വഴി മറന്നിട്ടല്ല കുഞ്ഞമ്മായി, തൊടുവോർ കളരിയിൽ പയറ്റു പഠിപ്പിക്കണ്ടേ, കളരിയിൽ നിന്ന് ഒഴിവാകാൻ പറ്റുന്നില്ല. ആരോമർ കുഞ്ഞമ്മായിയുടെ കാൽക്കൽ വീണ് ആചാരം ചെയ്തു. അമ്മായി ആരോമരുടെ നെറുകയിൽ തൊട്ട് അനുഗ്രഹം കൊടുത്തു. കുഞ്ഞമ്മായി കാറ്റാടും കളിത്തിണ്ണമേൽ പുൽപ്പായ വിരിച്ചു. ആരോമരെ കൈപിടിച്ച് കളിത്തിണ്ണമേലിരുത്തി വെറ്റിലപ്പെട്ടി അരികെ വെച്ചു. കുഞ്ഞമ്മായി മരുമകന്റെ അടുത്തിരുന്ന് പുത്തൂരം വീട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചു. വെറ്റില മുറുക്ക് കഴിഞ്ഞ് ആരോമർ കിണ്ടിയിലെ വെള്ളമെടുത്ത് കൈവായി മുഖം കഴുകി സുഖം വരുത്തി. അമ്മാവൻ എവിടെ പോയതാണ് അമ്മായി? എവിടെയും പോയിട്ടില്ല, കുതിരപ്പന്തിയിലുണ്ടാവും. കുതിരയ്ക്ക് തീറ്റ കൊടുക്കുകയാവണം. തുമ്പോലാർച്ചയെ കണ്ടില്ലല്ലോ. അവൾ വാഴുന്നോർ കുത്തിച്ച പൂഞ്ചിറയിൽ കുളിപ്പാനായി പോയതാണ്. പ്രായം തികഞ്ഞ പെണ്ണല്ലേ അവൾ, പുറത്തേക്കൊന്നും ഒറ്റയ്ക്കയക്കരുത്. ഒറ്റയ്ക്കല്ലല്ലോ ഉണ്ണി, അയിലാളർ പെണ്ണുങ്ങൾ ഉണ്ടല്ലോ കൂടെ. അയിലാളർ എന്ന് പറഞ്ഞാൽ അയൽവാസികൾ. അങ്ങനെ പറഞ്ഞിരിക്കുന്നേരത്തെ തുമ്പോലാർച്ച കുളിച്ചീറം ചുറ്റി പടിപ്പുര കടന്നു വന്നു. പടകാളി മുറ്റത്തെത്തവേ ഉമ്മറത്തെ കളിത്തിണ്ണമേലിരിക്കുന്ന ആരോമരാങ്ങളയെ കണ്ടു. അപ്പോൾ അവൾക്ക് നാണം വന്നു. ആരോമരാങ്ങളയുടെ മുമ്പിലൂടെ ഈറനുടുത്ത് എങ്ങനെ നാലുകെട്ടിനകത്തേക്ക് പോകും? മോതിരക്കൈ കൊണ്ട് മുഖം മറച്ച് അവൾ നടുത്തളത്തിൽ നിന്ന് കിഴക്കോട്ട് തുറക്കുന്ന വാതിലിലൂടെ നാലുകെട്ട് കടന്നു. വസ്ത്രം മാറി വന്ന് ഉമ്മറവാതിൽ മറഞ്ഞു നിന്നു.
വാതുക്കൽ ആരാണമ്മായി? ആർച്ചയാണുണ്ണി, അവൾ കുളി കഴിഞ്ഞു വന്നിരിക്കുന്നു. കുടിപ്പാൻ തണ്ണീര് വേണമല്ലോ അമ്മായി. ആരോമരങ്ങളയ്ക്ക് കുടിപ്പാൻ കൊടുക്ക ആർച്ചേ. ആർച്ച അഞ്ഞാഴി കൊള്ളുന്ന കിണ്ടിയിൽ പാട നീക്കിയ പാലൊഴിച്ചു. പാകത്തിന് പഞ്ചസാര ചേർത്തു. കിണ്ടിയുമായി ഉമ്മറവാതിൽ മറഞ്ഞു നിന്നു. ആരോമരങ്ങളയ്ക്ക് കൊണ്ട് കൊടുക്ക് പെണ്ണേ. അവൾ പാൽക്കിണ്ടി ആരോമരുടെ നേർക്ക് നീട്ടി. കിണ്ടി വാങ്ങുമ്പോൾ ആരോമർ അവളെ ഒളികണ്ണിട്ടു നോക്കി. ആർച്ച നാണത്താൽ തുടുത്തു. അവൾ പുഞ്ചിരി കൊണ്ടു. അച്ഛനെ വിളിച്ചുകൊണ്ടുവാ ആർച്ചേ എന്ന് അമ്മ പറഞ്ഞപ്പോൾ അവൾ അച്ഛനെ അന്വേഷിച്ചു പോയി. കരുതിയ പോലെ കുതിരയെ തൊട്ടും തലോടിയും അച്ഛൻ കുതിരപ്പന്തിയിൽ നിൽപ്പുണ്ട്. ആരോമർ വന്നിരിക്കുന്നതറിഞ്ഞ് അച്ഛൻ ഉമ്മറത്തേക്ക് വന്നു. അമ്മാവനെ കണ്ട് ആരോമർ കാൽക്കൽ വീണ് ആചാരം ചെയ്തു. അമ്മാവൻ മരുമകനെ തലയിൽ തൊട്ട് വരം കൊടുത്ത് മാറോടണച്ച് തഴുകി. നീ വന്നല്ലോ മരുമകനെ, എനിക്ക് ആൺമക്കളില്ലെന്നറിയാമല്ലോ. എൻ്റെ കാലശേഷം ഇക്കാണുന്ന സ്വത്തൊക്കെ നിനക്കുള്ളതല്ലേ? എട്ടും പൊട്ടും തിരിയാത്ത എൻ്റെ മകളുടെ കാര്യം നീ വേണ്ടേ നോക്കാൻ? അവൾക്ക് തരത്തിലൊരുത്തനെ കണ്ടുപിടിക്കാം അമ്മാവാ. ഇപ്പോൾ ഈ വരവിൻ്റെ ഉദ്ദേശമെന്തെന്ന് ആരോമർ അമ്മാവനോട് പറഞ്ഞു. എല്ലാ വിദ്യകളും ഗ്രഹിച്ചു, ഒരു വിദ്യ കൂടി പഠിക്കാനുണ്ട് അമ്മാവാ. എന്തു വിദ്യയാണ് മകനെ നിനക്ക് പഠിപ്പാനുള്ളത്? എനിക്കറിയാവുന്ന വിദ്യകളെല്ലാം നിന്നെയും പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അമ്മാവനിൽ നിന്ന് പകിടകളി പഠിക്കണമെന്നുണ്ട്. ഇപ്പോഴേ പഠിപ്പിക്കാമല്ലോ. അമ്മാവൻ സന്തോഷത്തോടെ ആരോമരെയും കൂട്ടി തെക്കിനി തളത്തിലേക്ക് ചെന്നു. ആരോമർ കളിപ്പാനിരുന്നു. മറുകൊമ്പത്ത് അമ്മാവനും. മാറത്ത് പകിടക്കരു ചേർത്ത് പിടിച്ച് ദൈവത്തെ മനസ്സിൽ നനച്ച് കരു ആരോമരുടെ നീട്ടിയ കൈകളിൽ വെച്ചു. കളി തുടങ്ങി. ഒന്നാം വരയിൽ അമ്മാവൻ തോറ്റു. രണ്ടാം വരയിലും അമ്മാവൻ തോറ്റു. മൂന്നാം വരയിലും തോൽവി അമ്മാവന് തന്നെ. എന്നേക്കാൾ മികവുണ്ടല്ലോ നിനക്ക്. കുന്നത്തു വെച്ച വിളക്കുപോലെ വിളങ്ങട്ടെ എൻ്റെ മരുമകൻ. ചെന്നേടം ജയിച്ചു വായു. നേരം ഉച്ചയായി. വടക്കിനിത്തളത്തിൽ കുഞ്ഞമ്മായി പൊന്നും പെരുമ്പായ വിരിച്ചിട്ടു. പൂവനില വെച്ചു. ചോറും കറികളും വിളമ്പി. അമ്മാവനും മരുമകനും ഊണ് കഴിപ്പാനിരുന്നു. വായ്ക്ക് രസത്തോടെ ഊണ് കഴിച്ച് രണ്ടാളും കൈവായ് മുഖവും ചിതം വരുത്തി വെറ്റില മുറുക്കും കഴിഞ്ഞ് വീണ്ടും കളിപ്പാനിരുന്നു. പകിടകളിയുടെ ചിട്ടകളും മര്യാദകളും സൂത്രവിദ്യകളും അമ്മാവൻ മരുമകന് പറഞ്ഞുകൊടുത്തു. ആരോമർ അമ്മാവന്റെ മൊഴികൾ ശ്രദ്ധയോടെ കേട്ട് ഹൃദിസ്ഥമാക്കി. പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിലെ 8-ാമത്തെ അധ്യായമായ തുമ്പോലാർച്ചയുടെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.